Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു നമ്മുടെ ഈ കിച്ചണില്ലേ, നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കിച്ചണാണിത്. ഈ ഓപ്പൺ കിച്ചണിനെ പറ്റിയിട്ടുള്ള ഒരു 6 മാസത്തെ ഉപയോഗിച്ചിട്ടുള്ള ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് ശരിക്ക് Open kitchen എന്നല്ല ശരിക്കും പറയേണ്ടത് സെമി ഓപ്പൺ കിച്ചണാണ്. പക്ഷേ നമ്മളുടെ നാട്ടിലെല്ലാവരും ഇതിനെ Open kitchen എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറൊക്കെ വരുമ്പോൾ ഫ്രണ്ടിൽ വരുമ്പോൾ അതിനെ സെമി Open kitchen എന്നാണ് പറയുക. പക്ഷേ എല്ലാവരും യൂസ് ചെയ്യുന്ന word open kitchen, open kitchen. അപ്പം ഞാനും അതെ Open kitchen എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ഞാൻ 6 മാസമായിട്ട് ഇത് ഉപയോഗിക്കുന്നതാണ്. ഒക്ടോബർ 18-നായിരുന്നു പാല് കാച്ചൽ. അപ്പം അന്ന് മുതൽ ഇവിടെ ഉപയോഗിച്ച് തുടങ്ങിയതാണ്. ആ 18-ാം തീയതി മുതൽ, ഒക്ടോബർ 18 മുതൽ. ഇപ്പം ഇന്നിപ്പോൾ എത്രയായി? ആ ദിവസം ഏപ്രിൽ 19 അല്ലേ? ഇന്നത്തെ ഡേറ്റ് ഏപ്രിൽ 19.
19.
ഏപ്രിൽ 19 ഇന്നിപ്പോൾ ഇന്നാണ് എടുക്കുന്നത് ഏപ്രിൽ 19. ഇനിയിപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്ത് ഇടുക ചിലപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുവരെയുള്ള ഇപ്പം നിങ്ങൾ ഇത് ഡെയിലി കാണുന്ന അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കൂടെ എപ്പോഴും കാണുന്ന ഒരു കിച്ചണാണിത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് പറയാം. അപ്പം ഞാൻ പറയാൻ പോവാണ്. ഈ ഓപ്പൺ കിച്ചൻ്റെ ഏറ്റവും വലിയ പേരുദോഷം എന്താണെന്നറിയോ? ഇതിൽ മീൻ വറുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മത്തി വറുക്കാൻ പറ്റില്ല, ഉണക്കൽ വറുക്കാൻ പറ്റില്ല, അതിൻ്റെ മണം മൊത്തം സ്പ്രെഡാവും എന്നുള്ളതൊക്കെയാണ് ഏറ്റവും വലിയ പേരുദോഷം നമ്മുടെ ഓപ്പൺ കിച്ചൻ്റെ. അത് ഈ ചിമ്മിനി ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് തന്നെ വറുക്കാം. പിന്നെ ഈ കിച്ചൺ എന്ന് പറയുന്നത് എനിക്ക് ഷോ കിച്ചനും വർക്കിംഗ് കിച്ചനും ഒക്കെ ഒന്ന് തന്നെയാണ് എൻ്റെ. എനിക്കങ്ങനെ രണ്ട് കിച്ചണൊന്നുമില്ല. ഈ ഒരു കിച്ചൺ ഇതൊരു ചെറിയ കിച്ചണാണ്, സാധാരണ ഉള്ള കിച്ചണേക്കാളും ഒരു വലിയ കിച്ചണൊന്നല്ല, ചെറിയൊരു കിച്ചൺ. അതിൻ്റെ സൈസ് ഞാൻ പിന്നീട് നോക്കിയിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം എൻ്റെ മൈൻഡിൽ അത്ര കറക്റ്റ് സൈസൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നുള്ളത് ഒരു വർക്ക് ഏരിയയാണ്, യൂട്ടിലിറ്റി സ്പേസ് പോലെയാണ് അത് ശരിക്കും യൂസ് ചെയ്യുന്നത് തന്നെ. ഒരു കിച്ചൺ പോലെയൊന്നല്ല ഞാനതിൽ വർക്ക് ചെയ്യുന്നത്. ഇത് തന്നെയാണ് എൻ്റെ വർക്കിംഗ് കിച്ചൺ, ഇത് തന്നെയാണ് എൻ്റെ ഷോ കിച്ചണും. അപ്പോൾ എന്താ പറയുന്നത്, മീൻ വറുക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ ഹൗസ് വാമിങ്, വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഞാൻ അവിടെ വെച്ചിട്ട് വറക്കും. എന്നിട്ട് ഡോറൊക്കെ ഫുൾ അടയ്ക്കും കേട്ടോ, ജനലൊക്കെ അടച്ച്, അപ്പുറത്തേക്കുള്ള ജനൽ തുറക്കും, ഈ ഇതൊക്കെ അടയ്ക്കും, ഈ ജനലുകളൊക്കെ അടയ്ക്കും, വീടിൻ്റെ ജനലുകളൊക്കെ അടച്ചിട്ട് ഉണക്കമീനോ മത്തിയോ ഒക്കെ വറക്കും. അപ്പോൾ ശരി, അപ്പോൾ ഒന്നും ഇങ്ങോട്ട് വരില്ല. എനിക്ക് ഈ ചിമ്മിനീനെ വിശ്വസിച്ചാൽ മതി, ചിമ്മിനി ഇട്ടിട്ട് വറക്കാം നമുക്ക്, അപ്പോൾ മണമൊന്നും വരില്ല. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടുത്തെ എന്താണ് ജനലുകളൊക്കെ തുറന്നിട്ടിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ദാ അപ്പുറത്തെ വീട്ടിൽ നിന്ന് മീൻ വറക്കണ മണം ഇങ്ങോട്ട് അകത്തേക്ക് വന്നിട്ടുണ്ട്. മണത്തിനോട് പറയാൻ പറ്റില്ലല്ലോ, ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന്. അപ്പൊ അതല്ല പ്രശ്നം. അതായത് മണം ഇപ്പം എല്ലാ വീട്ടിലത്തെയും അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ മണങ്ങളൊക്കെ നമ്മളുടെ വീട്ടിലേക്ക് വരും, നമ്മളുടെ വീട്ടിലത്തെയും മണം. പക്ഷെ ആൾക്കാരിങ്ങനെ പറയുന്നത് ഞാൻ ഇതാണ് അതിനെപ്പറ്റി പറഞ്ഞതാണ്. അതായത് ഈ ഒരു Open kitchen ഉള്ള കാരണം നമ്മളുടെ വീട് മൊത്തം മീൻ വറക്കണ മണം സ്പ്രെഡ് ആവുന്നുള്ളത് അതിൽ വലിയ കാര്യമൊന്നുമില്ല. അതിപ്പോൾ അപ്പുറത്തെ വീട്ടിലായാലും നമ്മളുടെ വീട്ടിൽ ഓപ്പൺ ആണോ ക്ലോസ്ഡ് കിച്ചൺ ആയാലും എന്ത് തന്നെ ആയാലും അപ്പുറത്തുള്ള മണം എന്തായാലും അടുത്തടുത്ത വീടുകളൊക്കെയാണല്ലോ. ഇപ്പോൾ പണ്ടത്തെ പോലെ വലിയൊരു സ്ഥലത്തൊരു വീട് അങ്ങനെയൊന്നും അല്ലല്ലോ. എന്തായാലും ഇങ്ങോട്ട് വരും, ജനൽ തുറന്നിട്ടുണ്ടോ ഇങ്ങോട്ട് വരും. അപ്പോൾ അതാണ് ഒരു പേരുദോഷം ഉണ്ടായത്. അതെനിക്ക് വലിയതായിട്ടൊന്നും തോന്നണില്ല കേട്ടോ. ഇപ്പം ഞാനിത് ചിമ്മിനി ഓണാക്കിയിട്ട് ഞാനിവിടെ വർക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഇതിലധികം ഞാനിങ്ങനെ വറവും കാര്യങ്ങളൊന്നും ഇങ്ങനെ ഈ ടൈൽസിലേക്ക് തെറിച്ച് ഇത് കുറച്ചെങ്കിലും നമ്മൾ എന്താ പറയുക ഇങ്ങനെ ടൈൽസിലേക്കൊക്കെ തെറിക്കുന്നത് കുറച്ചൊക്കെ ഒഴിവാക്കാൻ. എനിക്ക് അവിടെ അപ്പുറത്ത് സ്റ്റൗ ഉണ്ട്. അപ്പം ഒരു ഫ്രൈ ചെയ്യുന്ന സാധനങ്ങളൊക്കെ കുറച്ചെങ്കിലൊക്കെ ഞാൻ അവിടെ വെച്ച് ചെയ്യാറുണ്ട്. എന്ന് വെച്ചിട്ട് ഞാൻ ഫുൾ അവിടെ ഒന്നുമല്ല, എനിക്ക് എൻ്റെ ഈ കിച്ചണിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ഞാൻ അവിടെ ചെയ്യാറുണ്ട്, എപ്പോഴും നീറ്റാക്കിയിടുകയും ചെയ്യും. പിന്നെ അടുത്തത് എപ്പോഴും നീറ്റാക്കിയിടണമെന്ന്. അതിനിപ്പോൾ ഞാൻ എന്താ പറയുക, എപ്പോഴും നീറ്റാക്കിയിടണം എന്നുള്ളത് അത് ഓരോ വീട്ടുകാർ അത് യൂസ് ആ വീട്ടുകാരെ പോലെ ഇരിക്കും. അതിന് നമുക്ക് കമൻസ് ഒന്നും പറയാൻ പറ്റില്ല. അതിനിപ്പോൾ എന്താ ഞാൻ കമൻസ് പറയുക, അത് ഓരോരുത്തരുടെ ഓരോ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിലെ കാര്യങ്ങൾ ഇങ്ങനെ വൃത്തിയാക്കി ഇടുക എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ ഞാനൊരു Open kitchen അല്ലാന്ന് വിചാരിക്കട്ടെ, ക്ലോസ്ഡ് കിച്ചൺ ആണെങ്കിലും ഞാൻ ഇതുപോലെ തന്നെ കൊണ്ട് നടക്കും. അതിപ്പോൾ നമ്മളെല്ലാവരും അങ്ങനത്തെ ഒരുവിധം പെട്ടവരൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുക. നമ്മൾ ക്ലോസ്ഡ് കിച്ചൺ ആയാലും Open kitchen ആയാലും എവിടെ ആയാലും നമ്മൾ വൃത്തിയാക്കിയിടുന്നത് വൃത്തിയാക്കിയിടണം. അതിപ്പോൾ ക്ലോസ്ഡ് കിച്ചണാ വിചാരിച്ചിട്ട് വൃത്തിയാക്കാതെ പാത്രങ്ങളൊക്കെ കൂട്ടിയിടുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു ശരിയല്ലല്ലോ. അത് നമ്മൾ കുക്കിങ്ങിൻ്റെ കൂടെ തന്നെ ചെയ്താൽ അതിങ്ങനെ നീറ്റായി കിടക്കാവുന്ന ഒരു കാര്യമുള്ളൂ. അപ്പോൾ അതാണ് ഒരു വേറൊരു പേര് ദോഷം, എപ്പോഴും ക്ലീൻ ആക്കിയിടണം. അത് ഏത് സ്ഥലമായാലും നമ്മളെ വീടായാലും എപ്പോഴും ക്ലീൻ ആക്കിയിടണം. അതിപ്പോൾ കിച്ചൺ ക്ലോസ്ഡ് ആയി എന്ന് വിചാരിച്ചിട്ട് അതിലൊന്നും വലിയ കാര്യമില്ല. അതാണ് സെക്കൻഡ് ആയിട്ടുള്ള ഒരു ഇതിനൊരു പേരുദോഷമുള്ളൊരു കാര്യം കേട്ടോ. പിന്നെന്താണുള്ളത്, പ്രൈവസി പോരാ, പ്രൈവസി ഇല്ല എന്ന് പറയും. നമ്മളിപ്പോൾ ഈ കിച്ചൺ ഇപ്പോൾ ക്ലോസ്ഡ് എന്ന് പറയുമ്പോൾ ഫുൾ നേരത്തെ പറഞ്ഞ മണത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആരാണ് ഈ ക്ലോസ്ഡ് കിച്ചൺ, അതായത് ഒരു ഡോർ എന്നുള്ളതല്ലേ ആ ക്ലോസ്ഡ് കിച്ചൺ. ആരാ അങ്ങനെ ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ട് ആരാണ് ആ കിച്ചണിൽ പണിയെടുക്കുക? ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിലൊക്കെ ക്ലോസ് അങ്ങനെ പറയണ ഒരു ഡോറൊക്കെ ഉള്ള ക്ലോസ്ഡ് കിച്ചൺ തന്നെയാണ്. അമ്മ അവിടെ ഇങ്ങനെ ഫുൾ ടൈം ഡോറ് ക്ലോസ് ചെയ്തിട്ടൊന്നല്ല മണമുള്ള കാര്യങ്ങളൊന്നും കുക്ക് ചെയ്യണതൊന്നും എവിടെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ആ ഡോർ ഓപ്പൺ ആയിരിക്കും എപ്പോഴും. അപ്പോൾ അതങ്ങനെ. അപ്പോൾ പിന്നെ എന്താ പറഞ്ഞത് ഞാനിപ്പോൾ മൂന്നാമത്തെ പോയിന്റ്, പ്രൈവസി. അതിപ്പോൾ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ പ്രൈവസി ഇഷ്യൂസ് അല്ലേ, അതിപ്പോൾ നമ്മളായിട്ട് അടുപ്പുള്ളവർ എന്തായാലും ഒരാളെങ്കിലും ഓടി നമ്മളുടെ അടുത്തേക്ക് ഈ കിച്ചണിലേക്ക് വരും. അവർക്ക് എന്തെങ്കിലും ജ്യൂസ് എടുക്കാനോ ചായ ഉണ്ടാക്കാനോ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അടുപ്പുള്ളവരാണെങ്കിൽ ഒരാൾ നമ്മളുടെ കൂടെ ഈ കിച്ചണിൽ ഉണ്ടായിരിക്കും. അതിപ്പോൾ ക്ലോസ്ഡ് ആയാലും വേണ്ടില്ല, ഓപ്പൺ ആയാലും വേണ്ടില്ല, നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. പിന്നുള്ളത് അത് നമ്മളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. നമ്മളവിടുന്ന് കയറി വരുമ്പോൾ ഡയറക്റ്റ് കാണും, അങ്ങനെയൊക്കെ. അത് അതിനനുസരിച്ച് സെറ്റ് ചെയ്താൽ മതി. കാണാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പ്ലാനിൽ എന്തെങ്കിലും സൈഡിലേക്ക് ആക്കിയിട്ട് ചെയ്താൽ മതി. എങ്ങനെയാലും ഈ വീടുണ്ടാക്കി ഞാൻ ആരെയും നിർബന്ധിക്കുന്നതല്ല, ഇങ്ങനെ തന്നെ ചെയ്യണം നിങ്ങൾ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. എൻ്റെ എക്സ്പീരിയൻസ് പറയുന്നതാണ്. ഇതിനെല്ലാം പലരും ഇങ്ങനെ പറയുന്ന കുറേ കംപ്ലൈൻറ്റ്സ് ഉണ്ടല്ലോ, അതൊക്കെ വെറുതെയാണ് എന്നുള്ളത് ഞാൻ ഈ 6 മാസം കൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. ഈ കിച്ചൻ്റെ സൈസ് എന്ന് പറയുന്നത് 330 ബൈ 288 കേട്ടോ. അതേപോലെ ഒരു വർക്ക് ഏരിയ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ചെറിയ വർക്ക് ഏരിയ ആണ്. 330 ബൈ 159 ഇതിൻ്റെ സൈസ്. ഇത് പുറത്തേക്കുള്ള മിക്ക വീടുകളിലും കാണാം, നമ്മളെ നാട്ടിലൊക്കെ തന്നെ എല്ലായിടത്തും അതെ. ഫ്ലാറ്റിൽ മാത്രമാണ് ഇങ്ങനെ പുറത്ത് വേറെ ഷെഡൊന്നും കെട്ടാതെ ഇതിങ്ങനെ വേറൊരു എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളൊരിതുണ്ടായിരിക്കുമല്ലോ. എന്നിട്ട് അവിടെ എന്താ പറയുക, മീൻ കഴുകാനും ഒക്കെയുള്ള ഒരു സൗകര്യം, അങ്ങനെ അതൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇത് ഏതാണ്ടൊരു ഫ്ലാറ്റ് സിസ്റ്റം പോലെ. എനിക്ക് ഫ്ലാറ്റിലൊക്കെ നിന്നിട്ടുള്ള ഒരു ഇഷ്ടം, അതിനോട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ മതി എന്നുള്ളൊരു ഇതാണ്. പുറത്ത് വേറെ ഇനിയൊന്നുമില്ല, ഇതോടുകൂടി കഴിഞ്ഞു. അപ്പോൾ ഇതിലാണ് മീൻ കഴുകലും ചിക്കൻ കഴുകലും ഒക്കെ ചെയ്യുക. പിന്നെ അധിക പണികളും ഇങ്ങനെ കഷ്ണം നുറുക്കലൊക്കെ ഇവിടെ വെച്ചിട്ട് ചെയ്യും. എനിക്കങ്ങനെ ഒരു മോശമായിട്ടൊന്നും തോന്നണില്ല. നമ്മളിവിടെ അകത്ത് വെച്ചിട്ട് മീൻ കഴുകിയോ അല്ലെങ്കിൽ ചിക്കൻ കഴുകിയോ വെച്ചിട്ട് ഇവിടെ സ്മെല്ലാവോ ഒന്നുമില്ല. അപ്പം തന്നെ അങ്ങ് കഴുകിയിട്ടാൽ മതി. പിന്നെ ചില സമയത്തൊക്കെ ഹോബിൻ്റെ മുകളിൽ ചില പാത്രങ്ങളൊന്നും ശരിക്കും ഇരിക്കില്ല. അപ്പോൾ ഇതാ ഇവിടെ ഈ സിങ്കിൻ്റെ അല്ല ഈ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് ചെയ്യും. പിന്നെ ജനലുകളൊക്കെ നന്നായിട്ട് വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ജനലുകളാണ്, അതൊക്കെ തുറന്നിട്ടിട്ടാണ് പണികളൊക്കെ എടുക്കുക. പിന്നെ വാതിലുകൾ ഒക്കെ തുറന്നിടും. പിന്നെ കിച്ചൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പൊതുവെ ഈ വീട്ടിൽ എപ്പോഴും നല്ല വെളിച്ചാണ്. ഇവിടെ ലൈറ്റൊന്നും ഇടേണ്ടി വരില്ല പകലൊക്കെ ആകുമ്പോൾ. പിന്നെ ഇതേപോലെ വീഡിയോ എടുക്കുന്ന സമയത്ത് ആണ് ഞാൻ ഈ ലൈറ്റുകളൊക്കെ ഇടുക. അപ്പോൾ ഒരു നമ്മൾക്കൊരു ആവശ്യമാണല്ലോ ഒരു ലൈറ്റ് വേണമെന്നുള്ളത്. അത് അപ്പോഴും മാത്രമേ ലൈറ്റ് ഇടുള്ളൂ, അല്ലെങ്കിൽ ലൈറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അവിടെ ഫുൾ ഗ്ലാസ് അല്ലേ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഡൈനിങ്ങിൽ നിന്ന് നേരിട്ട് കാണുന്ന ഭാഗമാണ് കേട്ടോ. നമ്മളുടെ കിച്ചൺ എന്ന് പറയുന്നത് ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഡയറക്റ്റ് അങ്ങോട്ട് ഫേസ് ചെയ്തിട്ടാണ് കിച്ചൺ ഇരിക്കുന്നത്.
പിന്നെ ലിവിങ്ങും ഡൈനിങ്ങും എല്ലാം ഒരുപോലെ സെയിം അങ്ങനെ ഒന്നിച്ചാണ്. ഏതായാലും അങ്ങനെ ഓപ്പൺ കിച്ചനെ പറ്റിയിട്ട് പറയാൻ നന്നല്ലേ, ഒരു കാര്യം കൂടി പറയാം. Open kitchen പറ്റിയിട്ടല്ല, ഇതുപോലെ ഓപ്പണായിട്ട് ലിവിങ്ങും ഡൈനിങ്ങും ചെയ്യുമ്പോണ്ടല്ലോ, ഇങ്ങനെ പൊതുരംഗത്ത് വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അപ്പോൾ കുറച്ചുകൂടി എപ്പോഴും പുറത്തുനിന്നുള്ള അറിയാത്ത ആൾക്കാരൊക്കെ വന്ന് വരില്ലേ, അപ്പോഴേ ഇതിനേക്കാളും നല്ലത് ഇതിപ്പോൾ ഒന്നിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ നമുക്കിവിടെ അറിയുന്നവരൊക്കെ വരുള്ളൂ, അറിയുന്ന ഗസ്റ്റും അറിയുന്ന ആൾക്കാർ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ ഇതിനൊരു പ്രശ്നമില്ല, ഒന്നിച്ച് ഇരിക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഇടയിൽ പാർട്ടീഷനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പൊതുരംഗത്തൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ പുറമെ നിന്നുള്ള ആൾക്കാർ വരും, അവർ മണിക്കൂറുകളോളം നമ്മുടെ വീട്ടിലിരിക്കും. അപ്പോൾ അതിനൊരു പ്രൈവസി ഇഷ്യൂ തോന്നുന്നുണ്ടെങ്കിൽ ഈ രീതി ഒഴിവാക്കിയിട്ട് അവർക്ക് ഇരിക്കാനുള്ള വിസിറ്റിംഗ് ഏരിയ സെപ്പറേറ്റ് തന്നെ ആക്കുന്നത് കുറച്ചുകൂടി നന്നായിരിക്കും കേട്ടോ. അത് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, എല്ലാവർക്കും അഭിപ്രായമാണെന്നില്ല. ഞങ്ങൾക്ക് പിന്നെ അങ്ങനത്തെ ഒരു ഇതില്ല, ഞങ്ങളിവിടെ ആരും പൊതുരംഗത്ത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ തന്നെ വേണം, ഇത് ഒരുമിച്ച് വേണം, പാർട്ടീഷനൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഇതിങ്ങനെ ചെയ്തത്. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഈ ഡൈനിങ്ങിൻ്റെ അവിടെ നിന്നാണ് നമ്മളെ കിച്ചൺ ഇങ്ങോട്ട് ഫേസ് ചെയ്തിട്ട് നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ റിവ്യൂ പറയാനായിട്ട് മാത്രം വന്നത്, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളും അല്ലെങ്കിൽ എന്താണ് kitchen ടൂറൊക്കെ ആയിട്ട് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് ഇത് WPC with PU പെയിൻറ്റിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്, കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ് ആണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാം വിശദമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇതൊന്നും അതിൽ പറയാത്തത്. ഇത് ജസ്റ്റ് ഇങ്ങനെ റിവ്യൂ മാത്രം. ഈ ഓപ്പൺ കിച്ചനെ കൊണ്ട് ഒരു പ്രശ്നമില്ല. വേണ്ടവർക്ക് ഇങ്ങനെ കൺഫ്യൂഷനായിട്ടിരിക്കുന്നവരുണ്ടാവും വീട് പണിയുടെ സമയത്ത് Open kitchen ചെയ്യണോ വേണ്ടോ, ക്ലോസ്ഡ് ആണോ നല്ലത്. ചിലപ്പോൾ ചിലവരൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്താ ഇനിയിപ്പോൾ ചിലപ്പോൾ Open kitchen ഇഷ്ടമുള്ളവരായിരിക്കും, പക്ഷേ ഫ്രണ്ട്സോ വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് അവരിങ്ങനെ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കാവും, വേണോ വേണ്ടോ വെച്ചിട്ട്. അവരുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, അങ്ങനെ കൺഫ്യൂഷൻ ആവേണ്ട ഒരു കാര്യമൊന്നുമില്ല. Open കിച്ചനെ കൊണ്ട് യാതൊരു ദോഷവുമില്ല. ഞാനിത് 6 മാസമായിട്ട് ഉപയോഗിക്കുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കും അറിയുന്നതാണ് ഞാൻ അധികം കുക്കിങ് ഈ കിച്ചൻ്റെ ഉള്ളിൽ വെച്ച് തന്നെയാണ് ചെയ്യണത് എന്ന്. അപ്പോൾ ആരെയും ഞാൻ നിർബന്ധിക്കുകയല്ല, ഇങ്ങനെ വീട് വയ്ക്കുമ്പോൾ ഇനി ഇങ്ങനെ Open kitchen ആക്കൂ എന്നൊന്നും പറയുന്നതല്ല. ഒരു വീടാകുമ്പോഴും കിച്ചൺ ആകുമ്പോഴും ഏത് ഭാഗമായാലും അതെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് വേണം ചെയ്യാൻ. അപ്പോൾ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനുള്ള വീട് വയ്ക്കും, സന്തോഷത്തോടെ ജീവിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. Thanks for watching. Bye.